നല്ല മഴയാണ് ഇവിടെ. ഇതാണ്ടോ?
ഏ?
ഉം. എന്താ കാണിക്കണേ?
ഇതെങ്ങ ഇതെന്ത് സാധനം?
ആടാ മോനെ. ആ, അതങ്ങനെ.
അയ്യോ, എൻ്റെ അമ്മ. ഇങ്ങനെ എന്താ വവ്വാല് വവ്വാല്.
എങ്ങനുണ്ട്?
എനിക്ക് പാൻ്റൊന്നും വേണ്ട, ഫുള്ളായി. ഇതാ
ശരിയാണല്ലോ.
ഏട്ടൻ നനയും, ഞാൻ നനയില്ല.
ഉം.
ഫുൾ കവർ
എന്റെ മഞ്ഞ.
പോവാ.
എങ്ങട് എങ്ങട്?
ഉം? പാടത്ത് പണിയെടുക്കുന്നതിനെ പോലെ ഉണ്ടല്ലേ എന്നെ.
ഉം. എപ്പോഴാ കള പറിക്കല്?
നാളെ
ആ, ആരെങ്കിലും കള പറിക്കാനോ?
ഇത് ഇത് ടൈറ്റ് ചെയ്യാനാണല്ലേ?
ആ, ആരെങ്കിലും കള പറിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി. ആരെങ്കിലും എന്തെങ്കിലും ഉം, എവിടെയെങ്കിലും കൃഷിപ്പണി ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.
എന്നെ പിടിച്ച് കോലുമായി നിർത്തും അവര്. മഴയത്ത് പോവാ.
ഓ വാ, മഴ നനയും പോവാ.